പഠനവൈകല്യമുള്ള കുട്ടികളാണെങ്കിൽ ഇതിൽ ഏത് കൊടുത്ത് പഠിപ്പിക്കണമെന്ന് നമുക്കിതിനകത്ത് അസസ് ചെയ്യാൻ പറ്റും. ബേസിക് കോർ സ്കില്ലുണ്ട്. ചിലർ ഭയങ്കര സ്പോർട്സിൽ ഭയങ്കര എക്സലൻ്റ് ആയിട്ട് കുട്ടികളുണ്ട്. തലച്ചോറിനകത്ത് പല പോർഷൻസ് ഉണ്ട്, പല ലോബുകളുണ്ട്. ഇതിനെല്ലാം പല ഫങ്ഷനാണ്, പല സ്കിൽസാണ്, പല രീതിയിൽ. ഇവൻ ആർട്ടിസ്റ്റിക് ലൈനുള്ള കുട്ടികളുണ്ട്. മിക്ക പേരൻസും സാധാരണ ചെയ്യുക പറയുന്നത് അവർക്ക് ഇഷ്ടമുള്ളൊരു കോഴ്സ്, അവർക്ക് താല്പര്യപ്പെടുന്നൊരു കോഴ്സ്.
പേരൻസ് എപ്പോഴും അടിച്ചേൽപ്പിക്കണം എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം.
കറക്റ്റ്. ശരണ്യ പറഞ്ഞാൽ ഏർലി ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ശരണ്യക്ക് ഇത്ര റിസ്ക് എടുക്കേണ്ടി വരില്ലായിരുന്നു. പേരൻസിന് അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടല്ല, അവർക്ക് മിക്കവർക്കും അറിയില്ല. പൈസ കൊണ്ടേ മുടക്കും, ഓരോ കോഴ്സിൽ പഠിപ്പിക്കാൻ വേണ്ടി അവർ കൊണ്ടുവിടും. പക്ഷേ it in fact last വന്നു കഴിയുമ്പോഴേക്കും അവർ ടോട്ടലി ആ പൈസ നഷ്ടമായി, ഒന്നും മീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെയൊക്കെ അവസ്ഥ അതായിരുന്നു. ഞാനത് ഇപ്പം നമുക്ക് നേരത്തെ അറിയാമായിരുന്നെങ്കിൽ.
അല്ല, നമ്മളൊക്കെ തന്നെയാണ് ജീവിക്കുന്ന ആളുകളെന്നല്ലേ.
കറക്റ്റ്, അതെ.
പലപ്പോഴും കുട്ടികളിലാണെങ്കിലും മുതിർന്നവരിലാണെങ്കിലും ഈ കരിയർ സ്റ്റക്ക് എന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. എനിക്ക് ഉൾപ്പെടെ സംഭവിക്കാറുണ്ട്. അങ്ങനെയുള്ളതിൽ എന്തെങ്കിലും ക്ലിനിക്കലി സപ്പോർട്ടോ കാര്യങ്ങളോ ചെയ്യാൻ പറ്റുമോ?
കരിയർ സ്റ്റക്കായി നിൽക്കുകയെന്ന് വെച്ചാൽ മിക്കവാറും പേരൻസിന് കൺഫ്യൂഷൻ ആയിരിക്കും, കുട്ടികൾക്ക് കൺഫ്യൂഷൻ ആയിരിക്കും. ഒരു 10 അല്ലെങ്കിൽ +2 കഴിയുമ്പോൾ എന്തിലേക്ക് പോകണം എന്നുള്ളത്. അപ്പോൾ തൊട്ടടുത്ത വീട്ടിലൊരു കൊച്ച് എവിടെ പഠിക്കാൻ പോയോ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ജോലി സാധ്യത ഉണ്ടെന്ന് അവർക്ക് തോന്നണ എന്തെങ്കിലും കോഴ്സിലേക്കായിരിക്കും മിക്കവാറും കൊണ്ടുവിടുന്നത്. ഇവിടെ നമ്മൾ DMIT എന്ന് പറയുന്നൊരു ടെസ്റ്റ് ഉണ്ട്, കേട്ടിട്ടുണ്ടോ?
ഓ, ഇല്ല.
ഡെർമറ്റോഗ്രാഫിക്സ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ടെസ്റ്റ് എന്ന് പറയും.
ആ.
എന്നുവെച്ചാൽ ഹാവേർഡ് ഗാർഡനർ എന്ന് പറയുന്നൊരു വ്യക്തി സ്റ്റാർട്ട് ചെയ്ത സംഭവമാണ്.
ഓക്കെ.
എന്നുവെച്ചാൽ നമ്മുടെ ഈ ഫിംഗർ പ്രിൻറ്റുകൾ ഇത് ഫോം ചെയ്യുന്നത് ബ്രെയിനുമായിട്ട് കണക്റ്റഡാണ്.
ആ. ഓ.
നമ്മുടെ ബ്രെയിൻ ഫോർമേഷൻ എങ്ങനെയാണോ അതേപോലെ ആയിരിക്കും ഫിംഗർ പ്രിൻ്റിൻ്റെ ഫോർമേഷൻ വരിക.
ആ. ഓക്കെ.
അത് എടുത്ത് പല ടൈപ്പുണ്ട്.
ആ.
ചിലർക്ക് ട്രോമാറ്റിക് എക്സ്പീരിയൻസ് ആണെങ്കിൽ അതിനനുസരിച്ച് ചേഞ്ചസ് വന്നുകൊണ്ടേയിരിക്കും.
ഓ.
അത് എങ്ങനെയാണോ ആ വ്യക്തിക്ക് ഇൻപുട്സ് കിട്ടിയിരിക്കുന്നത് അതനുസരിച്ച് ചേഞ്ചസ് വരും.
ആ. ഓക്കെ.
അപ്പോൾ ഇതിനെ സ്കാൻ ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് റൈറ്റ് ആൻഡ് ലെഫ്റ്റ് ബ്രെയിൻ ലോബുകളുണ്ട്.
ആ. ആ.
പല ഫങ്ഷൻസാണ്.
ആ.
തലച്ചോറിനകത്ത് പല പോർഷൻസ് ഉണ്ട്.
ആ.
ഫ്രണ്ടൽ, പാരേറ്റൽ, എങ്ങനെ പ്രീ ഫ്രണ്ടൽ കോർട്ടക്സ്, പല ലോബുകളുണ്ട്. ഇതിനെല്ലാം പല ഫങ്ഷനാണ്, പല സ്കിൽസാണ്.
ഉം.
ചിലർക്ക് വായിക്കാനുള്ള കഴിവ്, വായിച്ച് പഠിക്കാനുള്ള കഴിവുണ്ടായിരിക്കാം.
ഉം.
ചിലർക്ക് കേട്ട് പഠിക്കാനുള്ള കഴിവുണ്ടായിരിക്കും. ചില കുട്ടികൾക്ക് നടന്നല്ലെങ്കിൽ എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്തുകൊണ്ട് പഠിക്കാനുള്ള കഴിവുണ്ടായിരിക്കാം. അപ്പോൾ അവർക്ക് പഠന വൈകല്യമുള്ള കുട്ടികളാണെങ്കിൽ ഇതിൽ ഏത് കൊടുത്ത് പഠിപ്പിക്കണമെന്ന് നമുക്കിതിനകത്ത് അസസ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അതായത് ചിലർ വിഷ്വലി കണ്ടു പഠിക്കുന്ന കുട്ടികളായിരിക്കാം, കേട്ട് പഠിക്കുന്നതാണെങ്കിൽ അതനുസരിച്ച് അവരൊന്ന് ബൂസ്റ്റ് ചെയ്താൽ മതി. അടുത്തതെന്ന് പറയുന്നത് ഇത് കുറച്ച് കഴിയുമ്പോൾ ഇവർക്കൊരു പ്രൊഫഷനിലേക്ക് ചെല്ലുമ്പോൾ അവരുടെ ബേസിക് കോർ സ്കില്ലുണ്ട്.
ഉം. ഉം.
ചിലർ മാനേജ്മെൻറ്റ് സ്കില്ലുള്ള കുട്ടികളായിരിക്കും, കണ്ടോ?
ഉം. ഉം.
ചിലർ ഭയങ്കര സ്പോർട്സിൽ ഭയങ്കര എക്സലൻ്റ് ആയിട്ട് കുട്ടികളുണ്ടാവും, മ്യൂസിക്കൽ സ്കിൽസ് ഉള്ള കുട്ടികളുണ്ട്, മാത്തമാറ്റിക്കൽ സ്കില്ലുള്ള കുട്ടികളുണ്ട്, പല രീതിയിൽ ഇവൻ ആർട്ടിസ്റ്റിക് ലൈനുള്ള കുട്ടികളുണ്ട്.
ഉം. ഉം.
ഇതിനൊന്നും നമ്മൾ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് ഐഡൻറ്റിഫൈ ചെയ്യാതെ മിക്ക പേരൻസും സാധാരണ ചെയ്യുക പറയുന്നത് അവർക്ക് ഇഷ്ടമുള്ളൊരു കോഴ്സ്, അവർക്ക് താല്പര്യപ്പെടുന്നൊരു കോഴ്സിലേക്ക് കുട്ടികൾ കുറച്ച് കഴിയുമ്പോഴേക്കും നോക്കിയോ, 4-5 വർഷം കഴിയുമ്പോഴേക്കും അവൻ ഷോർട്ട് ടൈം ഗോളായിരിക്കും.
കോഴ്സ് അടിച്ചേൽപ്പിക്കുക.
അവൻ ആ ജോലിയും കഴിഞ്ഞ് എവിടെയെങ്കിലും വീട്ടിൽ വന്നിട്ടുണ്ടാവും.
ഒരു തൃപ്തി ഉണ്ടാവില്ല, സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല, സ്ട്രെസ്സ് കൂടാൻ തുടങ്ങും. കാരണം ഓരോ ദിവസം ചെല്ലും തോറും റിപ്പീറ്റഡ് അവർക്ക് താല്പര്യമില്ലാത്തൊരു ഫീൽഡിലുള്ള ജോലി ചെയ്യുമ്പോൾ ഒരു മാനസികമായിട്ടൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടാവും, അല്ലേ?
അതിന് വലിയ ഉദാഹരണം ചേട്ടാ, ഞാൻ എന്തൊക്കെ ജോലി ചെയ്തിട്ടുണ്ടോ അവിടെ നിന്നൊക്കെ തിരിച്ച് വന്നിട്ട് ഇതാണ് എനിക്ക് പറ്റുന്ന പണി, അല്ലെങ്കിൽ ഇതിങ്ങനെ എന്നെ ഇങ്ങനെ വലിച്ചോണ്ടേയിരിക്കും.
അതെ,
മനസ്സിലാകുന്നുണ്ടോ?
ഓക്കെ, കറക്റ്റ്.
അത് നമ്മളായിട്ട് ഇങ്ങനെ ഈ പറഞ്ഞ ടെസ്റ്റില്ലേ, ഇതെങ്ങനെയാണ് നടത്തുന്നത്?
ഇപ്പം ശരണ്യ പറഞ്ഞ ഏർലി ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ശരണ്യക്ക് ഇത്ര റിസ്ക് എടുക്കേണ്ടി വരില്ലായിരുന്നു അല്ലേ പറയുന്നത്. ഇത് DMIT test എന്ന് പറയും. അപ്പോൾ നമ്മൾ ഫിംഗർ പ്രിൻറ്റ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 42 പേജോളം വരുന്ന ഡീറ്റെയിൽഡ് റിപ്പോർട്ട് ഉണ്ടാവും.
ഓ
ഏത് ചെയ്യണം, ഏതിൽ നോക്കണം, ഏതിൽ ഫോഴ്സ് ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് അതിനകത്ത് അനലൈസ് ചെയ്തിട്ട് ഓരോ IQ intellectual quotients എത്രയാണ്, ഇമോഷണൽ കോഷൻസ് എത്രയാണ് കൃത്യമായി അനലൈസ് ചെയ്തിട്ട് ആണ് നമുക്ക് റിപ്പോർട്ട് കൊടുക്കുന്നത്.
ഓ ഓ ഇങ്ങനെയൊക്കെയും ഉണ്ടല്ലേ?
നമ്മളിപ്പോൾ ഇപ്പോഴാണ് നമ്മളതിനെപ്പറ്റി അറിഞ്ഞു വരുന്നുള്ളൂ.
തീർച്ചയായും തീർച്ചയായും ചേട്ടാ. പലപ്പോഴും ഞാനല്ലേ പല കുട്ടികളും, ഇപ്പം എൻ്റെ റൂംമേറ്റ് തന്നെ അവളെ നഴ്സിങ്ങിന് വിട്ടു. അവളവിടെ നിന്ന് പകുതി വഴിയിലേക്ക് തിരിച്ചു വന്നിട്ട് അവൾക്ക് ഇഷ്ടമുള്ളത് പഠിച്ചിട്ട് അവൾ ജീവിക്കും.
കറക്റ്റ്
അവൾക്ക് ഇനിയും ഇഷ്ടമുള്ളത് ചെയ്യാൻ പറ്റുന്നുണ്ട്. മനസ്സിലായോ? പേരൻസ് എപ്പോഴും അടിച്ചേൽപ്പിക്കുകയാണ് എന്ത് ചെയ്യണം എന്ത് ചെയ്യണം.
കറക്റ്റ്.
അതായത് ഇപ്പോൾ തൊട്ടപ്പുറത്ത് അല്ലെങ്കിൽ കുടുംബത്തിൽ ഒരു ഡോക്ടറുണ്ട്, എഞ്ചിനീയറുണ്ട്, നീ ഡോക്ടറായാൽ മതി, അല്ല അച്ഛനും അമ്മയും ഡോക്ടർ, നീ ഇങ്ങനെ ആയാൽ മതി.
അതെ,
ഇപ്പം ഞാൻ അടുത്തിടെ ഒരു പയ്യൻ, അവൻ പള്ളിയിൽ അച്ഛനായി, അവനത് താല്പര്യമില്ല, അവന് സിനിമയാണ് പാഷൻ. മനസ്സിലാവുന്നുണ്ട്? ഇതൊക്കെ ഇപ്പോൾ ഒരു ഇതിൽ വന്നാൽ നല്ലതാണല്ലേ?
അല്ല, പേരൻസിന് അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടല്ല, അവർക്ക് മിക്കവർക്കും അറിയില്ല ഈ കുട്ടികളെ എങ്ങനെ ഗൈഡ് ചെയ്യണമെന്ന് അറിയണ്ടേ. എൻ്റെ അടുത്ത് ഇത് മറ്റേ കൗൺസിലിംഗ് ഒക്കെ ചെയ്തുകൊണ്ട സമയത്ത് +2 കഴിയുമ്പോൾ പേരൻസ് ആരും കൂടി വന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവസാനം കുട്ടികൾ കൺഫ്യൂസ്ഡായി ആ കോഴ്സ് പോയി, ഈ കോഴ്സ് പോയി, അത് പോയി, ഇത് പോയി, ഏറ്റവും അവസാനം ഏതെങ്കിലും ഒരു കോളേജിൽ കൊണ്ട് അവർക്ക് തോന്നിയ ആ സമയത്ത് കിട്ടിയ അലോട്ട്മെൻറ്റ് കിട്ടിയ ഒരു കോഴ്സിലേക്ക് കയറും.
ഓക്കെ.
അതല്ല നോക്കണ്ടേ, അവർ ഫോക്കസ് ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഇവർക്ക് ചിലപ്പോൾ ഈ ഇവരുടെ സ്കിൽസ് ചിലപ്പോൾ അഡ്രസ്സ് ചെയ്തിട്ടുണ്ടാവില്ല, അത് ഉള്ളിൽ കിടപ്പുണ്ടാവും. ഇതിനെ നമ്മൾ ചെയ്യുന്ന DMIT test ചെയ്തതിന് ശേഷം ഹിപ്നോസിസ് യൂസ് ചെയ്തിട്ട് ആ സ്കില്ലിനെ നമ്മൾ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ, ഇതൊക്കെ ഇപ്പം നിങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇത് ചെയ്ത് കൊടുക്കുക. അപ്പം ഒരിക്കലും ഒരു കുട്ടിയെ നമ്മൾ ഡീവിയേറ്റ് ആയി പോകരുത്. ലൈഫിലേക്ക് അവർക്ക് എത്തേണ്ടത് സാറ്റിസ്ഫാക്ഷൻ.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് കുട്ടികളുടെ വിദ്യാഭ്യാസം. ഭയങ്കര ഞാൻ എന്തും കോംപ്രമൈസ് ചെയ്യും.
കറക്റ്റ്.
ഭക്ഷണമില്ലാത്തത് കോംപ്രമൈസ് ചെയ്യും, ഡ്രസ്സില്ലാത്തത് കോംപ്രമൈസ് ചെയ്യും, പണമില്ലാത്തൊക്കെ ഞാൻ കോംപ്രമൈസ് ചെയ്യും. പക്ഷെ എനിക്കൊരു കുട്ടിക്ക് വിദ്യാഭ്യാസം കൊടുത്തില്ല എന്നുള്ളത് എനിക്കത് ഒരു തരത്തിലും എനിക്ക് ഒരാളോടും ഒരു പേരൻസിനോടും എനിക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇങ്ങനെ ഒരു മാറ്റം വന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു സന്തോഷം തരുന്നൊരു കാര്യമാണ്.
ഇത് കൊണ്ടുവരാൻ കാരണം എന്ന് പറഞ്ഞത് മിക്ക ആൾക്കാരും പ്രൊഫഷണലി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അവൻ്റെ അടുത്ത് വരുന്നെങ്കിൽ അവർ പറയുന്ന കാര്യം എന്താണെന്നറിയോ, അവർക്ക് മുമ്പോട്ട് പോകുന്നില്ല, താല്പര്യമില്ല എനിക്ക്. പക്ഷേ എനിക്ക് എൻ്റെ വേറെ സ്കില്ല് ഇതാട്ടോ, എനിക്കിതാണ് ഇഷ്ടം, ചേഞ്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു ഏജ് കഴിഞ്ഞ് പിന്നെ എങ്ങനെ ചേഞ്ച് ചെയ്യാനാ? പൈസ കൊണ്ടേ മുടക്കും. പേരൻസ് ആണെങ്കിൽ ലോൺ ബാങ്കിൽ നിന്ന് എടുത്തിട്ടായിരിക്കും കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി, ഇപ്പോൾ നേഴ്സിംഗ് ആയിക്കോട്ടെ, MBBS ആയിക്കോട്ടെ, ഇതായിക്കോട്ടെ, ഓരോ കോഴ്സിൽ പഠിപ്പിക്കാൻ വേണ്ടി അവർ കൊണ്ടുവിടും. പക്ഷേ it in fact last വന്നു കഴിയുമ്പോഴേക്കും അവർ ടോട്ടലി ആ പൈസ നഷ്ടമായി, ഒന്നും മീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെയൊക്കെ അവസ്ഥ അതായിരുന്നു. ഞാനത് ഇപ്പം നമുക്ക് നേരത്തെ അറിയാമായിരുന്നെങ്കിൽ കറക്റ്റ്.
അല്ല, നമ്മളൊക്കെ തന്നെയാണ് ജീവിക്കുന്ന ആളുകളെന്നല്ലേ?
അതെ. അപ്പോൾ നമുക്ക് ഒരിക്കലും ഈ ഒരു അവസ്ഥ മറ്റു കുട്ടികൾക്ക് ഇപ്പോഴത്തെ ജനറേഷനിൽ വരരുത് എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ശരിക്കും DMIT test എന്ന് പറഞ്ഞ സംഭവം ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
ഓക്കെ, ഏതായാലും അതൊരു നല്ല ടെസ്റ്റാണ്. എനിക്കിപ്പം സംസാരിച്ചാൽ അതിന് ഭയങ്കരമായിട്ടും എനിക്ക് അതൊരു യൂസ്ഫുൾ ആയിട്ട് തോന്നി.
പേരൻസിന് അറിയില്ല, അതുകൊണ്ടല്ലേ.
ഓക്കെ.